BB7-ന്റെ live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ എന്തായാലും അപ്പാണി Sarath ഇൻ്റെ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. കുറച്ച് മുമ്പ് വീക്കിലി ടാസ്കിൻ്റെ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ റൗണ്ടിൽ ജയിച്ച Akbar ഇന് ഡെസ്റ്റിനി പവർ ലഭിച്ചിരുന്നു. അപ്പോൾ അതായത് നമുക്ക് ഓൾറെഡി ഒരു ടാസ്ക് നടക്കുന്നുണ്ടായിരുന്നു, പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്നൊരു ടാസ്ക്. അപ്പോൾ അതിൽ നിന്ന് Shanavas ഇനെ അകത്തേക്കാക്കുകയും രഞ്ജിത്തിനെ പുറത്തേക്കാക്കുകയും ചെയ്തു Akbar ഇന് ലഭിച്ച ആ പവർ യൂസ് ചെയ്ത്. പക്ഷെ Akbar ചെയ്തത് തെറ്റാണ്. Akbar ഉം Shanavas ഉം ഒത്തു കളിക്കുകയായിരുന്നു. ശരിക്കും ജിസേലിനെ ആയിരുന്നു അകത്തേക്ക് ആക്കേണ്ടതെന്നാണ് അപ്പാനി Sarath പറയുന്നത്. കാരണം ആ 4 പേരിൽ ജിസേലാണ് കുറച്ചും കൂടി സ്ട്രോങ് പേഴ്സണും ജിസേലാണ് കൂടുതൽ നേരവും ഉറക്കം കളഞ്ഞ് നിൽക്കുന്നതും അതുപോലെ തന്നെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നതും ജിസേലാണ്. അപ്പോൾ ജിസേലിനെ ഉള്ളിലാക്കുകയായിരുന്നെങ്കിൽ ബാക്കി 3 പേരെ നമുക്ക് സിമ്പിളായിട്ട് എലിമിനേറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ജിസേൽ ഉണർന്നിരിക്കുന്ന സമയത്ത് ആരെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, ജിസേൽ എന്തായാലും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നൊക്കെ Sarath പറയുന്നുണ്ട്. പക്ഷേ അതിന് പകരം Shanavas ആയിരുന്നു പുറത്തെങ്കിൽ Shanavas അവരെ 3 പേരെയും ഹെൽപ്പ് ചെയ്യില്ല. Shanavas സെൽഫിഷാണ്, Shanavas സ്വയമാണ് കളിക്കുന്നത്. അതിന് കാരണമായിട്ട് അപ്പാനി Sarath പറയുന്നത് ഇന്ന് രാവിലെയും കൂടി ശൈത്യം ഉറങ്ങിക്കിടന്നപ്പോൾ ശൈത്യനെ പൊക്കിക്കൊണ്ട് പോകുന്നത് Shanavas കണ്ടതാണ്. എന്നാൽ Shanavas ഒന്നും പറഞ്ഞില്ല, ശൈത്യനെ ഉണർത്താനും ശ്രമിച്ചില്ല, Shanavas ഇവരോടൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ Shanavas ഒരു സെൽഫിഷ് ആണെന്നും Shanavas ആയിരുന്നു പുറത്തെങ്കിൽ സിമ്പിളായിട്ട് ഒരാളെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, അതുകൊണ്ട് തന്നെ Akbar എന്തായാലും ഈ ചെയ്തത് വളരെ തെറ്റായിപ്പോയെന്നൊക്കെ അപ്പാനി Sarath പറയുന്നുണ്ട്. അതുമല്ലെങ്കിൽ ബിൻസിനെ ഹൗസിനുള്ളിലാക്കിയിട്ട് ബിന്നിനെ പുറത്ത് കളയാമെന്നും അപ്പാനി Sarath പറയുന്നുണ്ട്. കാരണം Bigg boss തുടങ്ങി ഇത്രയും ദിവസമായിട്ട് ബിന്നി യാതൊരുവിധ കണ്ടന്റും തരുന്നില്ലെന്നും ബിന്നി ഒരു സേഫ് പ്ലേ ആണ് കളിക്കുന്നതെന്നൊക്കെയാണ് അപ്പാനി Sarath പറയുന്നത്. എന്തായാലും ബിന്നിനെ പുറത്താക്കുകയാണെങ്കിലും ബിന്നി കിടന്നുറങ്ങാനൊന്നും പോകുന്നില്ല, ഉണർന്നു തന്നെ ഇരിക്കും. പക്ഷേ എന്തായാലും 2 ദിവസം ഉറങ്ങാതിരിക്കുമ്പോൾ ചെറിയൊരു തട്ടൊക്കെ കൊടുക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ബിന്നിയിൽ നിന്നും എന്തെങ്കിലും കണ്ടന്റൊക്കെ പ്രതീക്ഷിച്ചേനെ. ഇതിപ്പം യാതൊരുവിധ ഉപകാരവും ഇല്ലാതെ ആ പവർ കളഞ്ഞെന്നാണ് അപ്പാനി Sarath പറയുന്നത്. അതുപോലെ തന്നെ അനുമോളും ബിന്നിയും ഒരു ഇരട്ടത്താപ്പാണെന്നും ഇവിടെയും അവിടെയും നിൽക്കും, അവിടെ പറയുന്നതെല്ലാം ഇവിടെയും പറയും, ഇവിടെ പറയുന്നതെല്ലാം അവിടെയും പറയും, രണ്ടുപേരെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നൊക്കെ അപ്പാനി Sarath പറയുന്നുണ്ട്. എന്തായാലും അപ്പാനി Sarath ഇൻ്റെ പ്ലാനിംഗ് ഒക്കെ എന്തായാലും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി കണ്ടു തന്നെ അറിയണം പുകഞ്ഞ കൊള്ളി പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ.